ഹായ് ഗായ്സ്, ഈ ഒരു മദർ ബോർഡ് ഏത് മൊബൈൽ ഫോണിൻ്റെ ആണെന്ന് മനസ്സിലായോ? ഇത് പോക്കോയുടെ എം ടു എന്ന് പറഞ്ഞൊരു മോഡലാണ്. ഇത് നമുക്കൊന്നൊരു കംപ്ലൈന്റ് ആയിട്ട് കിട്ടിയതാണ്. ഇത് നമുക്ക് മൈക്ക് സ്പീക്കർ വർക്ക് ചെയ്യാതെ കംപ്ലൈന്റ് കൊണ്ട് നമുക്ക് വന്നതാണ്. അപ്പോൾ കോമൺ ആയിട്ട് വരുന്നൊരു കംപ്ലൈന്റ് ആണ് ഈ ഒരു മോഡലിന്. മൈക്ക് സ്പീക്കറും സി പി യുവിന്റെ ഇഷ്യൂ കാരണം വരുന്ന ഒരു കംപ്ലൈന്റ് ആണ്. അപ്പോൾ സി പി യു ചെയ്യുന്നതിന്റെ ഒരു ഫുൾ വീഡിയോ ആണ് ഇന്ന് നമ്മൾ ഇവിടെ ചെയ്യുന്നത്. നമ്മൾ സാധാരണ കോമൺ ആയിട്ട് റീൽസ് മാത്രമാണ് അപ്ലോഡ് ചെയ്യാറുള്ളത് സർവീസിന്റെ. അപ്പോൾ വിചാരിച്ചു സി പി യു ചെയ്യുന്ന ഫുള്ളായിട്ട് വീഡിയോ ആർക്കെങ്കിലും ഉപയോഗപ്പെടാം ഉപകാരപ്രദമാവുകയാണെങ്കിൽ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഒരു ഫുൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സി പി യു എങ്ങനെയാണ് അതിന്റെ സർവീസ് കാര്യങ്ങൾ വർക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. നമ്മൾ ഹീറ്റ് കാര്യങ്ങളൊക്കെ ആദ്യം നമ്മൾ ചെയ്യുന്നത് എന്താ വെച്ചാൽ ചെറിയൊരു ഹീറ്റ് കൊടുത്തിട്ട്, അതായത് ഒരു മുന്നൂറ്റി നാൽപ്പത് ഫോർട്ടിയിലാണ് നമ്മൾ നമ്മൾ ഞാൻ സാധാരണ ഹീറ്റ് കൊടുക്കുക. ഒരു കോമൺ ഹീറ്റ് എന്ന് പറഞ്ഞാൽ അതായത് മുന്നൂറ്റി ത്രീ ഫോർട്ടിയിൽ ത്രീ ഫിഫ്റ്റിയിൽ ഹീറ്റ് അടിച്ച് ചെറിയൊരു ഹീറ്റ് കൊടുത്തതിന് ശേഷം ആദ്യം ഒന്ന് വാം അപ്പ് ചെയ്യണം. കാരണം വാം അപ്പ് ചെയ്യുന്ന എപ്പോഴും എല്ലാ ബോർഡിനും ബെറ്റർ ആണ്. കാരണം പ്രിന്റ് കട്ട് കാര്യങ്ങൾക്കൊക്കെ വരാതിരിക്കാനും ഏറ്റവും ബെറ്റർ വാം അപ്പ് മെത്തേഡാണ്. അപ്പൊ നമ്മൾ ഒരു ത്രീ ഫോർട്ടി ഫോർട്ടിയിൽ നമ്മൾ ചെറിയ രീതിയിലൊന്ന് വാം അപ്പ് ചെയ്തിട്ട് വേണം നമ്മളിത് ചെയ്യാൻ. ഒരു തേർട്ടി സെക്കൻഡ് ഒരു ഫോർട്ടി സെക്കൻഡ് വാം അപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ത്രീ സിക്സ്റ്റി സിക്സ്റ്റിയിലോട്ട് നമ്മൾ ഇത് മാറ്റിയിട്ട് നമ്മൾ പതുക്കെ അതും ഒരു ഫോർട്ടി തേർട്ടി സെക്കൻഡിനുള്ളിൽ തന്നെ നമ്മൾ ലിഫ്റ്റ് ചെയ്യാൻ നോക്കണം സി പി യു. എന്നാലും നമുക്കത് കൂടുതൽ പ്രിന്റോ കാര്യങ്ങളോ ഇല്ലാതെ ചെയ്യാൻ പറ്റും. ഇപ്പൊ ഏകദേശം ഞാൻ ത്രീ സിക്സ്റ്റിയിൽ മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഉണ്ടല്ലേ, വളരെ സിമ്പിളായിട്ട് നമ്മളിപ്പോൾ ഇത് ലിഫ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ പ്രിന്റോ കാര്യങ്ങളോ ഒന്നും കട്ടായിട്ടുണ്ടാവില്ല. കാരണം നമ്മളെ ടൈമിങ് വൺ മിനിറ്റ് ടൈമിങ്ങിനുള്ളിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഇത് ലിഫ്റ്റ് ചെയ്യാൻ കഴിയും, പ്രിന്റ് ഒന്നും കട്ടാവാതെ. പിന്നെ എന്താ വെച്ചാൽ അതായത് ടൈമിങ്ങും ആ ഹീറ്റാണോ ഹീറ്റും എയറാണോ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത്. സി പി യുവിന്റെ സർവീസ് ചെയ്യുമ്പോൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത് അതാണ്. ശേഷം നമ്മൾ നമ്മളെ നമ്മളെ ലേസം ലെഡ്, അതായത് P P D one thirty eight ആണ് ഏറ്റവും ബെറ്റർ. അതല്ലെങ്കിൽ നയൻ എയ്റ്റി ത്രീ ആക്കിയാലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ വൺ തേർട്ടി എയ്റ്റ് ഉണ്ടെങ്കിൽ അത് ലേശം നമ്മൾ അയണിലാക്കിയതിന് ശേഷം ആ ലെഡിലൊക്കെ ചെറിയ രീതിയിലൊന്ന് നമ്മളൊന്ന് ലെഡാക്കി കൊടുക്കുന്നു. കുറച്ച് നമുക്ക് ലെഡ് ഒന്ന് സ്ട്രോങ് ആക്കാനും പെട്ടെന്ന് നമുക്ക് ആ ഗം ഇളക്കിയെടുക്കാനൊക്കെ ബെറ്ററാണ്. ഓക്കെ, നമ്മൾ പി പി ഡി എല്ലാം ആക്കിയതിന് ശേഷം നമ്മളെ വിക്ക് ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ തോന്നൽ പ്രഷറോ കാര്യങ്ങളോ ഒന്നും കൊടുക്കാതെ നമ്മൾ അയണിൽ സെറ്റ് ചെയ്യേണ്ട ഹീറ്റ് എന്ന് പറഞ്ഞാൽ ത്രീ ഫിഫ്റ്റി ആണ്. അതാണ് ഒരു മാക്സിമം ഹീറ്റ്. നമുക്ക് പ്രിന്റ് പോകാതെ ചെയ്യാൻ പറ്റിയ ഒരു ഹീറ്റ് അയണിൻ്റെ ഒരു ത്രീ ഫിഫ്റ്റി ചെയ്തതിനു ശേഷം തോനെ പ്രഷർ കൊടുക്കാതെ വിക്ക് ഉപയോഗിച്ചിട്ട് എല്ലാ ഭാഗത്തുള്ള ലെഡും ഇളക്കിയെടുക്കുക. ലെഡും അതിനോടൊപ്പം തന്നെ ചെറിയ രീതിയിൽ ഗം, നല്ല രീതിയിൽ ഗം ഉണ്ടെങ്കിൽ ആദ്യം ഹീറ്റ് അടിച്ചിട്ട് അയൺ വെച്ചിട്ട് ഇളക്കിയെടുക്കുന്നതാണ് ബെറ്റർ. അതല്ല വലിയ ഗമ്മില്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റ് നമ്മൾ വിക്ക് ഉപയോഗിച്ചിട്ട് എല്ലാ ഭാഗത്തും പതിയെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കുക. ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ഫുള്ളായിട്ട് ഗമ്മ് ക്ലീൻ ആണെന്നില്ല, ചിലപ്പോൾ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ചെയ്യേണ്ടി വരും. ഞാൻ വീഡിയോയിൽ ഒരു പ്രാവശ്യം കാണിക്കുന്നുള്ളൂ. കോമൺ ആയി ചിലപ്പോൾ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ചെയ്യേണ്ടി വരലുണ്ട്. കാരണം ഓരോ പ്രാവശ്യം ലെട്ടിട്ട് നമ്മളെ വിക്ക് വെച്ചിട്ട് ക്ലീൻ ചെയ്ത ശേഷം ലേശം ടിന്നർ ഉപയോഗിച്ചിട്ട് ഇത് അപ്പോൾ ചെയ്യുന്ന പോലെ ക്ലീൻ ചെയ്തെടുക്കുക. ഇതേ മെത്തേഡ് ചിലപ്പോൾ രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്യുമ്പോഴായിരിക്കും ആ ഒരു ബോർഡ് ഫുള്ളായിട്ട് ക്ലീനായി വരിക. ബോർഡ് എപ്പോഴും ക്ലീനായി നീറ്റായാലേ നമുക്ക് അത്രയും റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ ഒരു ബഡ്സ് ഉപയോഗിച്ച് ഒന്ന് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കുറച്ചുകൂടി ബെറ്റർ ആണ്. ഒന്നുകൂടി വൃത്തിയാവാനൊക്കെ നല്ലൊരു ഓപ്ഷനാണ് ബഡ്സ് യൂസ് ചെയ്യുക എന്നുള്ളത്. ഞാൻ രണ്ട് യൂസ് ചെയ്യലുണ്ട്, ബ്രഷും ബഡ്സും യൂസ് ചെയ്തിട്ടുണ്ട്. കാരണം നമുക്ക് എങ്ങനെയാണോ ബെറ്റർ തോന്നുന്ന രീതിയിൽ ചെയ്യാം. ഞാൻ എനിക്ക് ബെറ്ററായ രീതിയിലുള്ള കാര്യങ്ങളായിരിക്കും വീഡിയോയിൽ പറയുന്നത്. കാരണം എനിക്ക് ഇതുവരെ ചെയ്തത് വെച്ചിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരിക്കും. ചിലപ്പോൾ നിങ്ങൾക്കത് വേറെ രീതിയിലാണെങ്കിൽ അത് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് നമ്മൾ സി പി യു ക്ലീൻ ചെയ്ത് റീബോൾ ചെയ്തെടുക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി നമ്മൾ സി പി യുവിൻ്റെ സ്റ്റാൻഡിൽ നമ്മളിത് ഫിക്സ് ചെയ്യുന്നുണ്ട്. നമ്മളിത് രണ്ടും കൂടെ ഈ സ്റ്റാൻഡ് ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യുന്ന സ്റ്റാൻഡിൽ നമുക്ക് സി പി യു അതേപോലെ ബോർഡ് രണ്ടും കൂടെ വെക്കാൻ പറ്റുന്ന സ്റ്റാൻഡാണ്. ഇങ്ങനെ രണ്ടും കൂടെ ഒന്നിച്ചാകുമ്പോൾ നമുക്ക് ഒരു യൂസ്ഫുൾ ആണ്. ചിലർ സെപ്പറേറ്റ് വാങ്ങാറുണ്ട്. അപ്പോൾ സ്റ്റാൻഡിൽ നമ്മൾ സി പി ഫിക്സ് ചെയ്തതിനു ശേഷം ലേശം ഫ്ലെക്സ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാൻ ഓൾറെഡി ഇപ്പോൾ അപ്ലൈ ചെയ്തു. പിന്നെ നമ്മൾ അയണ് ഒരു ത്രീ ഫിഫ്റ്റി തന്നെയാണ് സെറ്റ് ചെയ്യേണ്ടത്. നമ്മൾ ഒരുവിധം എല്ലാവർക്കും ത്രീ ഫിഫ്റ്റി തന്നെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മൾ സി പി യുവിൽ ഫ്ലെക്സ് ആക്കിയതിനു ശേഷം അയണിൽ ലേശം പി പി ഡി യൂസ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റ് സി പിയിലോട്ടും പി പി ഡി അപ്ലൈ ചെയ്തിട്ട് ചെറിയ രീതിയിലൊന്ന് അതൊന്ന് എല്ലായിടത്തും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ചെറിയ രീതിയിൽ പുഷ് ചെയ്ത് കൊടുക്കുക. ഓവറായി കഴിഞ്ഞാൽ സി പി യുവിൻ്റെ പ്രിൻ്റ് കട്ടാവാനുള്ള ഇഷ്യൂ വരും. ചെറിയ രീതിയിൽ പുഷ് ചെയ്യും. ഞാൻ കോമൺ ആയിട്ട് നമ്മൾ അയണിൽ തന്നെയാണ് പി പി ഡി അപ്ലൈ ചെയ്യല്. എന്നിട്ട് ചെറിയ രീതിയിലൊന്ന് പി പി ഡി എല്ലാ ഭാഗത്തും ആക്കിയതിന് ശേഷം വിക്ക് ഉപയോഗിച്ചിട്ട് ഞാനിപ്പോൾ ചെയ്യണ പോലെ തന്നെ ഒരു ഓവർ ഇത് കൊടുക്കാതെ പുഷ് കൊടുക്കാതെ ചെറിയ രീതിയിൽ ഉള്ള ലെഡ് കാര്യങ്ങളും ഗമ്മൊക്കെ ക്ലീൻ ചെയ്തെടുക്കാം. പിന്നെ ഗമ്മ് ക്ലീൻ ചെയ്തില്ലാതെ എളുപ്പമായ മെത്തേഡുകൾ വേറെയും വരുന്നുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ യൂസ് ചെയ്തിട്ടുള്ള സെയിം മെത്തേഡ് തന്നെയാണ്. നേരത്തെ ബോർഡ് എങ്ങനെയാണോ ക്ലീൻ ചെയ്തത് അതേ മെത്തേഡ് തന്നെ ഇപ്പോൾ സി പി യും ക്ലീൻ ചെയ്യുന്നത്. അതായത് ലെഡ് ഉപയോഗിച്ച് ഒന്ന് ലെഡും വിക്ക് ഉപയോഗിച്ച് ഒന്ന് ക്ലീൻ ചെയ്യുന്നു. ലേശം ടിന്നർ ഉപയോഗിച്ച് വൃത്തിയാക്കിയതിന് ശേഷം വീണ്ടും ലെഡ് ഉപയോഗിച്ച് തന്നെ വീണ്ടും ചെയ്യുന്നു. ഇതേ മെത്തേഡ് വൃത്തിയാകണ വരെ രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്യുമ്പോഴാണ് വൃത്തിയായിട്ട് നമുക്ക് കിട്ടുക. അപ്പം അങ്ങനെ എന്തായാലും നമ്മൾ ആ സി പി യു ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് റീബോളാണ് ചെയ്യാനുള്ളത്. അതിന് നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഒരു ടിഷ്യൂ ഉപയോഗിക്കുക. ഒന്നോ രണ്ടോ ടിഷ്യൂ വെച്ചതിന് ശേഷം അതിന് മുകളിൽ സി പി യു വെച്ചിട്ട് റീബോൾ ചെയ്യാൻ ശ്രമിക്കുക. അതാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ വൃത്തിയായിട്ട് റീബോൾ ചെയ്ത് കിട്ടും. അതേപോലെ റീബോൾ ചെയ്യാനും സുഖമാണ്. ലെഡ് അങ്ങോട്ടും ഇങ്ങോട്ടോ അല്ലെങ്കിൽ സി പി യു അളകുന്ന ഇഷ്യൂ നമുക്ക് ഒഴിവാക്കാൻ കഴിയും. പിന്നെ ഫുൾ പ്ലെയിൻ ആയിട്ടുള്ള ടിഷ്യൂ യൂസ് ചെയ്യാതിരിക്കുക. കാരണം ഫുൾ പ്ലെയിൻ ആയിട്ടുള്ള, അതായത് ടിഷ്യൂവിൽ കുറച്ച് വർക്കോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഡോട്ട്സോ കാര്യങ്ങളൊക്കെ ഉള്ള ടിഷ്യൂ ഉണ്ടല്ലോ, അപ്പം അങ്ങനത്തെ ടിഷ്യൂ യൂസ് ചെയ്യുന്നത് കുറച്ചുകൂടെ ബെറ്റർ ആണ്. എന്നിട്ട് എന്ത് ചെയ്യുക, സ്റ്റെൻസിൽ വെച്ചതിന് ശേഷം നമ്മൾ പി പി ഡി ആഡ് ചെയ്യുക. പി പി ഡി ആഡ് ചെയ്യുന്നത് വൺ എയ്റ്റി ത്രീ ആണ്. പിന്നെ പി പി ഡി എപ്പോഴും നല്ല ബ്രാൻഡഡ് കമ്പനീസ് ആഡ് ചെയ്യുക. ഞാൻ അധികവും മെക്കാനിക്കിൻ്റെ ആണ് യൂസ് ചെയ്യാറുള്ളത്. കാരണം അതിലെനിക്ക് കൂടുതൽ റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടുള്ളത്. വേറെ ഞാൻ ഒരുപാട് ചെക്ക് ചെയ്തിട്ടുണ്ട്, എനിക്ക് അതിലൊന്നും വലിയ റിസൾട്ട് കിട്ടിയില്ല. പിന്നെ പി പി ഡി ആഡ് ചെയ്യുമ്പോൾ തന്നെ അധികം പുഷ് കൊടുക്കാതിരിക്കുക. പി പി ഡി ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ ആ ടൂസർ വെച്ചിട്ട് നമ്മളെ ഇത് അളകാത്ത രീതിയിൽ, അതായത് സി പി അളകാത്ത രീതിയിൽ ടൂസർ വെച്ചിട്ട് പുഷ് ചെയ്തിട്ട് ചെറിയ രീതിയിൽ പുഷ് കൊടുക്കുക. എന്നിട്ട് നമ്മളെ ബ്ലോവർ ഉപയോഗിച്ചിട്ട് ഹീറ്റ് കൊടുക്കുക. ബ്ലോവറിൽ ഹീറ്റ് സെറ്റ് ചെയ്യേണ്ടത് നമ്മളൊരു മുന്നൂറ്റി നാൽപ്പത് ഫോർട്ടി എന്നുള്ള രീതിയിൽ സെറ്റ് ചെയ്തതിനു ശേഷം ചെറിയൊരു ഹീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു തേർട്ടി സെക്കൻഡിനുള്ളിൽ തന്നെ നല്ല രീതിയിൽ അത് നമുക്ക് ബോളായിട്ട് കിട്ടും. നമ്മളെ സി പി നല്ല രീതിക്ക് നമുക്ക് റീബോളായിട്ട് കിട്ടും. റീബോൾ ചെയ്തതിന് ശേഷം വീണ്ടും നമ്മളെ ബ്ലോവർ ഉപയോഗിച്ച് ഒന്നുകൂടെ ചെറിയൊരു ഹീറ്റ് കൊടുക്കാം. ലേശം ഫ്ലെക്സ് ആക്കിയതിന് ശേഷം ചെറിയൊരു ഹീറ്റ് കൊടുക്കുക. അപ്പൊ നമ്മളെ ബോളുകളൊക്കെ കറക്റ്റായിട്ട്, കറക്റ്റ് സൈസ് അല്ലാതെ നിൽക്കുന്ന ബോളുകളൊക്കെ കറക്റ്റായിട്ട് ലെവലായിട്ട് ഷാർപ്പായിട്ട് നിൽക്കും. അപ്പൊ നമുക്ക് കൂടുതൽ സക്സസ് റേഷ്യോ കൂട്ടാനും നല്ലതാണ്. ഒറ്റ റീബോളിൽ തന്നെ നമ്മൾ ഫിക്സ് ചെയ്യാതെ റീബോൾ കഴിഞ്ഞതിന് ശേഷം ഫ്ലെക്സ് ഇട്ട് ചെറിയ രീതിയിൽ ഈ ത്രീ ഫോർട്ടി ഫോർട്ടി തന്നെ കൊടുത്താൽ മതി. ചെറിയൊരു ഹീറ്റ് കൊടുക്കുക, നല്ല വൃത്തിയിൽ നമുക്ക് റീബോളായിട്ട് കിട്ടും. ഓക്കെ, ഇപ്പൊ നമ്മൾ ചെയ്ത സി പി നമുക്ക് കാണാൻ കഴിയുന്നുണ്ടാവും, നമ്മൾ റീബോൾ ചെയ്ത ആ ഒരു ഇത്. അപ്പൊ നമ്മൾ വീണ്ടും ഹീറ്റ് അടിച്ചുകൊണ്ടാണ് ഇത്ര വൃത്തിയിൽ നമുക്ക് ചെയ്ത് കിട്ടിയിട്ടുള്ളത്. ക്യാമറയിൽ എത്ര കാണുന്നുണ്ടോന്ന് അറിയില്ല, എന്തായാലും നമുക്കത് ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യാനുള്ളത് ഫിക്സിംഗ് ആണ്. അപ്പൊ ഫിക്സിങ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ വെച്ചാൽ നമ്മളെ റോസിൻ ഫ്ലെക്സ്, റോസിൻ ഫ്ലെക്സ് ആണ് ഏറ്റവും ബെറ്റർ. ഫ്ലെക്സ് ഇട്ടിട്ട് ചെയ്യാം, പക്ഷെ റോസിൻ ഫ്ലെക്സ് ആകുമ്പോൾ ഓരോ ഉപയോഗങ്ങളുണ്ട്. നമ്മൾ റോസിൻ ഫ്ലെക്സ് ലേസം നമ്മൾ അയണിലാക്കിയിട്ട് ആ ഒരു ഫ്ലെ അതിൻ്റെ ഒരു ഫ്ലെക്സ് എല്ലാ ഭാഗത്തുനിന്നും ആക്കി കൊടുക്കുക, അതിൻ്റെ ആ ഒരു പുക എല്ലാ ഭാഗത്തും ആക്കി കൊടുക്കുക. പിന്നെ ആക്കിയാലുള്ള ഉപയോഗം എന്താ വെച്ചാൽ നമ്മൾ ഹീറ്റ് അടിക്കുന്ന സമയത്ത്, അതായത് നമ്മൾ I C fix ചെയ്യുന്ന സമയത്ത് സി പി ഇളകുന്ന ഇഷ്യൂസ് ഒക്കെ നമുക്ക് കുറെ മാറ്റിയെടുക്കാൻ കഴിയും. നമുക്ക് പെട്ടെന്ന് കറക്റ്റായിട്ട് ഫിക്സ് ആവാനൊക്കെ സഹായിക്കും. മറ്റേത് അങ്ങനെ സി പി ഇളകി കളിക്കുന്ന ഒരു ഇഷ്യൂ നമുക്ക് കോമൺ ആയിട്ട് വരലുണ്ട്. കാരണം അത് കാരണം നമുക്ക് സക്സസ് റേഷ്യോ കുറയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ റോസിൻ ഫ്ലെക്സ് ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാനാണ് ഏറ്റവും ബെറ്റർ. അതിനുശേഷം നമ്മളെ സി പി യു ഫിക്സ് ചെയ്യാം. സി പി ബോർഡിൽ കറക്റ്റായിട്ട് ഫിക്സ് ചെയ്യുക, കാരണം ബോർഡിൽ തന്നെ ഉണ്ടാവും ആരോ മാർക്ക്. അതിൽ കറക്റ്റായിട്ട് തന്നെ സി പി ഫിക്സ് ചെയ്തതിന് ശേഷം മാത്രം ഹീറ്റ് അടിക്കുക. ഹീറ്റ് സെറ്റ് ചെയ്യേണ്ടത് നമുക്ക് ത്രീ സിക്സ്റ്റി സിക്സ്റ്റി തന്നെ നമുക്ക് ഹീറ്റ് സെറ്റ് ചെയ്യാം. നമുക്ക് എക്സ്പീരിയൻസ് ആണെന്ന് വെച്ചാൽ ഹീറ്റിൽ നമുക്ക് ചേഞ്ച് ചെയ്യാവുന്നതാണ്. ശേഷം better heat three sixty sixty ആണ് നമുക്ക് ഇതുവരെ അടിച്ചതിൽ കൂടുതൽ സക്സസ് റേഷ്യോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഹീറ്റ് തന്നെ യൂസ് ചെയ്യാനാവും ഏറ്റവും ബെറ്റർ. പിന്നെ കുറച്ചുകൂടി അടുപ്പിച്ച് പിടിച്ചിട്ട് തന്നെ ഹീറ്റ് കൊടുക്കുക. പിന്നെ ഏകദേശം ഒന്ന് ആയി എന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിൻ്റെ ഫ്ലെക്സ് പുറത്തേക്ക് വരുന്നതായിട്ട് കാണാൻ കഴിയും. നമ്മൾ മൈക്രോസ്കോപ്പിൽ യൂസ് ചെയ്ത് നമുക്കറിയാൻ കഴിയും. നല്ല രീതിയിൽ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. ഫ്ലെക്സ് പുറത്തേക്ക് വരുന്നത് കണ്ട ഏകദേശം ആയിട്ടുണ്ട്. വേണമെങ്കിൽ ചെറിയ രീതിയിൽ നമുക്ക് നമ്മളെ ഇത് വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ സാധാരണ ഇളക്കി കൊടുക്കാറില്ല, ഒന്നുകൂടി കറക്റ്റ് ഇരിക്കാൻ വേണ്ടി ടൂസർ ഉപയോഗിച്ച് ഇളക്കി കൊടുക്കുന്നത് ബെറ്ററാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു I C ഏകദേശം ഇരുന്നിട്ടുണ്ട്, സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഊരിയിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, നമ്മൾ ബോർഡ് ഫിക്സ് ചെയ്തിട്ടുണ്ട്. സെറ്റ് ഇപ്പോൾ കണ്ടീഷനിൽ നമ്മൾ ഓൺ ആക്കി നോക്കാം. ഓക്കെ, സെറ്റ് ഓൺ ആവുന്നുണ്ട്. നമ്മൾ ഏറ്റവും ചെയ്യാൻ സിമ്പിൾ ആയിട്ടുള്ള ഒരു സി പി യു കേട്ടോ. പോക്കോയുടെ മോഡലിൽ വരുന്ന എം ടു എം ത്രീ അങ്ങനെ കുറച്ച് മോഡലൊക്കെ വളരെ സിമ്പിൾ, നമുക്ക് റിസ്ക് പറയാതെ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. കുറച്ച് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നമുക്ക് റിസ്ക് പറയാതെ തന്നെ ചെയ്യാം. സാംസങ് ഐഫോൺ പോലുള്ള മോഡലുകളാണ് കൂടുതൽ സെൻസിറ്റീവ് ആയിട്ടുള്ള സി പി യുകൾ വരുന്നത്. അപ്പം അങ്ങനെയുള്ള ഒന്നുകൂടി ശ്രദ്ധിച്ചിട്ട് ചെയ്യാം. എന്തായാലും നമ്മളെ വർക്ക് സക്സസ് ആണ്. അപ്പോൾ കൂടുതൽ വീഡിയോസിനായി നമ്മൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും സംശയം കാര്യങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലത്തെ എന്തെങ്കിലും വർക്കുകൾ ഉണ്ടെങ്കിൽ നമ്മളെ contact ചെയ്യുക. contact ചെയ്യാൻ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. Thank you.